സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ഫെബ്രുവരി എട്ടാം തീയതി ഞായറാഴ്ച കുമളിയിൽ സംഘടിപ്പിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ കുമളി സഹ്യജ്യോതി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ക്യാമ്പ് നടക്കുക.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയൻ, കുമളി സഹ്യജ്യോതി college, കൊച്ചുകുടിയിൽ electric shop എന്നിവർ സംയുക്തമായാണ് പരിപാടിക്ക് പിന്നിൽ. ചികിത്സാ രംഗത്ത് പ്രശസ്തമായ ചെങ്ങന്നൂർ കല്ലിശ്ശേരി K M Cherian institute of medical സയൻസിലെ പ്രഗത്ഭരായ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. വിവിധ വിഭാഗങ്ങളിലായി വിദഗ്ധ പരിശോധനകളും മെഡിക്കൽ സേവനങ്ങളും ക്യാമ്പിൽ തികച്ചും സൗജന്യമായി ഒരുക്കിയിട്ടുണ്ട്.
കുമളി സഹ്യജ്യോതി arts and science college, Chengannur doctor K M Cherian institute of medical science, കൊച്ചുകുടിയിൽ electricals Kumily എന്നിവയുടെ സഹകരണത്തോടെയാണ് തികച്ചും സൗജന്യമായ സൗജന്യമായിട്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹൃദയം, കണ്ണ്, നാഡി, അസ്ഥി, ഉദരം, മൂത്രാത്ത മൂത്രാശയ സംബന്ധമായ മറ്റ് പൊതുവായതുമായ പത്തിലധികം വിഭാഗങ്ങളിലെ വിദഗ്ധരായ ഡോക്ടർമാരാണ് പരിശോധനയും രോഗനിർണയവും നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ senior chamber Kumily legion president captain O Cherian, secretary M S Naushad, treasurer Jiji J Padiyara, national coordinator Lalu T S, programme coordinator Philip Kuriakose, vice president Joy Irumeda എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് ഒന്ന് രണ്ട് ഒൻപത് മൂന്ന് ഒന്ന് നാല് പൂജ്യം ആറ് നാല്, ഒൻപത് ഏഴ് നാല് ആറ് നാല് ഒന്ന് പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.